ഈ ചിത്രത്തിൽ കാണുന്ന ട്വീറ്റ് ആരെഴുതിയതാണെന്ന് നിങ്ങൾക്കറിയാമോ? അഞ്ച് വർഷം മുമ്പ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ കോച്ചായ ഗൗതം ഗംഭീർ എഴുതിയിരിക്കുന്ന ട്വീറ്റാണ്. മറ്റാരെയും കുറിച്ചല്ല, സഞ്ജു സാംസനെ കുറിച്ചാണ് ഈ ട്വീറ്റ്. ഇതിൻ്റെ രത്നച്ചുരുക്കം ഇങ്ങനെയാണ്. ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ അല്ല, ഏറ്റവും മികച്ച യങ് ബാറ്റ്സ്മാൻ തന്നെ സഞ്ജു സാംസണാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും തർക്കമുണ്ടോ? ഇതാണ് ആ ട്വീറ്റിൽ ചോദിക്കുന്നത്. ടി ട്വൻ്റി ലോകകപ്പ് ഉടൻ വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ടി ട്വൻ്റി ടീമിലെ ടോപ്പ് ഓർഡർ തകർച്ചയിൽ വീണ്ടും ഈ ട്വീറ്റ് ചർച്ചാ വിഷയമായി മാറി. ഇപ്പോഴത്തെ ടീമിലെ ഓപ്പണിങ്ങിലെ സ്ഥിരതയില്ലായ്മ, ടോപ്പ് ഓർഡറിലെ മോശം പ്രകടനം എല്ലാം ടീമിനെ വല്ലാതെ പിന്നോട്ട് വലിക്കുന്നുണ്ട്. നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്ന അഭിഷേക് സഞ്ജു സഖ്യത്തെ മാറ്റി ശുഭ്മാൻ ഗിൽ വന്നത് മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഗിൽ വളരെ ടാലൻ്റഡായ ഒരു കളിക്കാരനാണെന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ഗില്ലിൻ്റെ ശൈലി കൂടുതലും ടെസ്റ്റ്, ഏകദിന ഫോർമാറ്റുകൾക്കാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. പതിയെ ക്രീസിൽ സമയം ചിലവിട്ട് റൺസ് കണ്ടെത്തി ഇന്നിങ്സ് പടുത്തുയർത്തുന്ന ഒരു രീതിയാണ് അദ്ദേഹത്തിൻ്റെത്. ഇത് പലപ്പോഴും ടി ട്വൻ്റി ഫോർമാറ്റിന് അത്ര അനുയോജ്യമായി വരില്ല. കാരണം വന്ന പാടെ അടി തുടങ്ങുന്ന ബാറ്റർമാരാണ് മിക്ക ടി ട്വൻ്റി ടീമുകൾക്കും ഉള്ളത്. അവരോട് പിടിച്ചു നിൽക്കണമെങ്കിൽ, അത്തരം സ്കോറുകൾ ചേസ് ചെയ്യണമെങ്കിൽ അഗ്രസീവ് സമീപനം മിക്ക ടി ട്വൻ്റി ഗെയിമുകളും ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. പോരാത്തതിന് വളരെ അഗ്രസീവ് ഓപ്പണേഴ്സായ യശസ്വി ജയ്സ്വാൾ, ഋതുരാജ് ഗെയ്ക്വാദ്, ഇഷാൻ കിഷൻ മുതലായവർ പുറത്തു നിൽക്കുന്നുമുണ്ട്. വൈഭവ് സൂര്യവംശിയെ പോലുള്ള പുതുതലമുറയുടെ കളിക്കാർ വേറെയും ഉണ്ട്. ടീമിൽ തന്നെ സഞ്ജുവിനെ പോലുള്ള കളിക്കാർ വെയിറ്റ് ചെയ്യുന്നു. സ്ട്രൈക്ക് റേറ്റുകളും ചർച്ചാ വിഷയമാകുന്നു. ഇതുമൂലം തൻ്റെ സ്വതസിദ്ധമായ ശൈലി മാറ്റി ആക്രമിച്ച് കളിക്കാൻ ഗിൽ നിർബന്ധിതനാകുന്നു. അതിൽ അയാൾ പാടെ പരാജയപ്പെടുന്ന കാഴ്ചയാണ് നാം ഇപ്പോൾ കാണുന്നത്. തൽക്കാലം ഗില്ലിന് ടി ട്വൻ്റിക്ക് അവധി നൽകിയാൽ ടെസ്റ്റ്, വൺ ഡേ ഫോർമാറ്റിൽ അയാൾക്ക് മികച്ച പ്രകടനങ്ങൾ തീർച്ചയായും കാഴ്ചവെക്കുവാനാകും. രാജ്യതാൽപര്യം മുൻനിർത്തി സെലക്ടർമാരും കോച്ചും നിഷ്പക്ഷമായ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ തീർച്ചയായും മാറ്റങ്ങൾ വരും. ഗംഭീറിൻ്റെ തന്നെ മറ്റൊരു കോട്ട്, സഞ്ജു ഇന്ത്യക്ക് വേണ്ടി കളിച്ചില്ലെങ്കിൽ നഷ്ടം സഞ്ജുവിനല്ല, ടീം ഇന്ത്യക്കാണ്.
ഗംഭീർ തൻ്റെ വാക്കുകളോട് നീതി പുലർത്തിയാൽ നിഷ്പക്ഷമായ ഒരു T twenty team select ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ നിലവിലെ ടീം തകർച്ചയിലേക്ക് നീങ്ങുന്നതാണ്. അതോടെ മഹേന്ദ്ര സിംഗ് ധോണിയെ പോലുള്ള ആളുകൾ ടി ട്വൻ്റി ടീമിൻ്റെ തലപ്പത്ത് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. സഞ്ജു ചെന്നൈ ടീമിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ അയാൾ വീണ്ടും നാഷണൽ ടീമിലേക്ക് ശക്തമായി തിരിച്ചു വരിക തന്നെ ചെയ്യും.